സ്മേച്ച ഏ സ്മേച്ച സ്മേച്ച നിങ്ങളെ പ്രോഡക്റ്റ് ഒന്ന് കാട്ടിക്കുന്നു.
എന്താ? ഏത് സെവൻ റോക്സിന്റെ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് അത് ഞാൻ കാണിച്ചു തരാം. ബാ. അപ്പൊ നീ ചോദിച്ചാൽ നമ്മളെ ഫസ്റ്റത്തെ സെവൻ റോക്സിന്റെ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് അത് നീ മാത്രമൊന്നല്ല, കുറേ നമ്മളെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ എൻക്വയറി വരുമ്പോൾ നിങ്ങളെ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കുക, പ്രോഡക്റ്റ് ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്ന് കാണിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ എന്തെന്ന് പ്രോഡക്റ്റ് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് സെല്ല് ചെയ്യുന്നില്ല. നമ്മളെ പ്രോഡക്റ്റ് ഇതാണ്. അപ്പോൾ ഇത് വന്നിട്ടായിട്ട് ഇതിന്റെ എം ആർ പി വരുന്നത് ഫൈവ് നയൻറ്റി നയൻ. ഇത് ത്രീ തൗസൻഡ് എം എൽ അഥവാ മൂന്ന് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്. എന്തെന്ന് നമ്മൾ ഈ കൊടുക്കുന്ന കാസറോൾ അറുന്നൂറ് റുപ്യന്റെ കാസറോൾ അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ അതാ ഒന്ന് ഉള്ളിൽ പാലൊന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുത്താലേ നസ സംഭവം ഇതാണ് മോനെ. ഇതാ ഇതാണ് നമ്മളുടെ കാസറോള്, ചൂട് പാത്രം. ഇതാ ഈ സാധനമാണ് നമ്മൾ എന്താക്കുന്നത്, അറുന്നൂറ് റുപ്യന്റെ സാധനം അഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നത്. മൂവായിരം മൂവായിരം M L three litre capacity ഉള്ള സാധനമാണ് ഇത്. ഓക്കെ, ഇത് അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ടായിട്ട് ഒരാൾ വാങ്ങുമ്പോൾ ഗിഫ്റ്റ് കൂപ്പണും കിട്ടും. അഞ്ഞൂറ് റുപ്യ ഒരാഴ്ച ക്യാഷ് ഒരാഴ്ചയിൽ കാസറോളായിട്ട് ഓരോ പേരക്കേക്ക് ഒത്തു. ഭാഗ്യമുണ്ടെങ്കിൽ അതേ പേരത്തെ ഷെഡിലേക്ക് എന്തെന്ന് ഒത്തു, ഈ കാണുന്ന ഫോർച്യൂണർ ഒത്തും. ഇല്ലേ രണ്ടാമത് അതാ Thar Roxx, അതാ മൂന്നാമത് ഗ്ലാൻസ, നാലാമത് സ്വിഫ്റ്റ്, ബുള്ളറ്റ്, രണ്ട് സ്കൂട്ടി, പോരാത്ത എനിക്ക് ഇത് പത്ത് ടി വി, പത്ത് വാഷിംഗ് മെഷീന്, പിന്നെ ഐഫോണ്, പിന്നെ എന്താ വേറെ ആരിസു, പിന്നെ നാല് ഗ്രാം ഇരുപതാക്കല്ലേ, ഇരുപത്തഞ്ചാക്ക്, ഇരുപതാക്കല്ലേ, ഇരുപത്തഞ്ചാക്ക് നാല് ഗ്രാം വീതം. ഈ പ്രോഗ്രാമിലേക്ക് ആർക്കെങ്കിലും ഇൻക്ലൂഡ് ആണോ ഈ പ്രോഗ്രാം ഇപ്പോൾ ഓൺലൈനായിട്ട് ആരെങ്കിലും പർച്ചേസ് ആക്കുന്ന ഈ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ seven to ten days delivery തരുന്നുണ്ട്. ഇന്ത്യയിൽ ഏത് അഡ്രസ്സ് തന്നാലും സെവൻ ടു ടെൻ ഡേയ്സ് എന്താക്കുന്നുണ്ട്, നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫർദർ എൻക്വയറീസിന് ഈ കോൺടാക്ട് നമ്പറുമായിട്ട് എന്താക്കുക, ബന്ധപ്പെടാം. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്താക്കുക, ഷെയർ ആക്കാൻ മറക്കണ്ട. Thank you.